എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു നോട്ടിഫിക്കേഷനാണ് L P S A U P S എയുടേത്. അപ്പോൾ ഡിസംബർ മാസം മുപ്പതാം തീയതി ഈ പറയുന്ന നോട്ടിഫിക്കേഷൻ വരുമെന്നുള്ള കാര്യം നമ്മൾ ഈ പലരും അറിഞ്ഞു കാണും. അപ്പോൾ പി എസ് സി പരീക്ഷകളിൽ ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ നടക്കുന്നൊരു പോസ്റ്റ് കൂടിയാണ് എൽ പി യു പി എന്ന് പറയുന്നത്. കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് ഉദ്യോഗാർത്ഥികളുടെ എണ്ണം ഇത്തവണ കൂടുതലായിരിക്കും. അപ്പോൾ നമ്മൾ വളരെ കൃത്യമായിട്ടും ചിട്ടയോടും സിലബസ് അനുസരിച്ച് പഠിച്ചാൽ മാത്രമേ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റൂ, ലിസ്റ്റിൽ ഇടം നേടാൻ വേണ്ടിയിട്ട് പറ്റൂ. അപ്പോൾ അടുത്ത L P S C U P S C നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് സിലബസ് അടിസ്ഥാനത്തിൽ നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു അടിപൊളി പ്ലാറ്റ്ഫോം ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇവിടെ നിങ്ങൾ അയ്യായിരമോ ആറായിരമോ ഒന്നും മുടക്കണ്ട, വെറും ആയിരം രൂപ പോലും മുടക്കാതെ തന്നെ നിങ്ങൾക്ക് ഈ പറയുന്ന കോഴ്സിന് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള സിലബസ് അടിസ്ഥാനത്തിൽ, അതായത് Social science, science, maths, Malayalam, English, Psychology, Pedagogy, current affairs, special current affairs, S C R T class, കൂടാതെ mock test, revision exam, L P U P model exam, ഇവയെല്ലാം കൃത്യമായിട്ടൊരു ടൈം ടേബിൾ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആയിരം രൂപ പോലും മുടക്കാതെ നിങ്ങൾക്ക് കോഴ്സിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ ഞാൻ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അതായത് മെസ്സേജ് അയയ്ക്കുക, വാട്സപ്പ് ഉള്ളിയാണ് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ അവരതിന് റിപ്ലൈ തരും. അപ്പോൾ മടിച്ചിരിക്കാതെ തന്നെ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ ശരി, എല്ലാവർക്കും all the best. Thank you.